ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോ നല്ലൊരു ചിക്കൻ ഫ്രൈ ആണ്. നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ള നല്ലൊരു ചിക്കൻ ഫ്രൈയുടെ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യൂ. പിന്നെ ചാനലിൽ ആദ്യമായിട്ട് കയറിയവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. എന്നാൽ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാനായിട്ട് ഞാനിതാ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു പിന്നെ അര കിലോളം ചിക്കനുണ്ട്. എല്ലോട് കൂടിയിട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകിയെടുത്തതാണ്. പിന്നെ നമ്മളിപ്പോൾ പീസിൻ്റെ കണക്ക് പറയുവാണെങ്കിൽ ഒരു 9 പീസോളം ചിക്കനുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്കുള്ള മസാലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3 ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. കാശ്മീരി ചില്ലിയാണിത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഇത് മിക്സ് ചെയ്തെടുക്കുന്നത് കോൺഫ്ലോർ ഉപയോഗിച്ചാണ്. അപ്പം ഞാനിതാ കോൺഫ്ലോർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചിക്കൻ എടുക്കുന്നതിന് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഏകദേശം ഒരു ഇതിലൊരു കോട്ടിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഞാനിതാ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു 10 മിനിറ്റെങ്കിലും വെച്ച് കൊടുക്കണം. അതായിരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവാൻ. 10 മിനിറ്റെങ്കിലും നോർമലായിട്ട് വെച്ച് കൊടുക്കുക. അതിൽ കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. എന്നാലും ഒരു 10 മിനിറ്റെങ്കിലും നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇതിപ്പോൾ മസാല ഇപ്പോൾ നന്നായിട്ടൊന്ന് പിടിച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്റ്റൗവിലേക്ക് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു 2-3 സ്പൂൺ ഓയിൽ മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. കൂടുതൽ ഓയിൽ ആവശ്യമില്ല. ഓയിലൊന്ന് നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതിലുള്ള ആ ഗ്രേവി ഇതിലേക്ക് തന്നെ വടിച്ചിട്ട് കൊടുക്കാം. ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. എന്തായാലും മൂടി വെച്ച് കൊടുക്കണേ. മൂടി വെക്കാതെ ഇത് ഫ്രൈ ആക്കരുത്, അടി പിടിച്ചു പോകും. അപ്പം ഞാനിത് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് സിമ്മിൽ ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ചിക്കൻ ഇതാ കുറച്ച് സമയമായി വെച്ചിട്ട് ഏകദേശം ഒരു 5 മിനിറ്റോളായി. ഒന്ന് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. വളരെ കുറച്ച് എണ്ണ മാത്രമേ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. പക്ഷെ അടിയിലൊന്നും പിടിക്കത്തില്ല, കാരണം മൂടി വെക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ വെള്ളം ഇറങ്ങി വരും. എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒന്നും കൂടി ഇത് വെന്ത് വരാനുണ്ട്. ഒന്നും കൂടി വേകുന്നത് വരെ ചെറിയ തീ തന്നെ വെച്ച് കൊടുക്കുക. വീണ്ടും മൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ ഏകദേശം ചിക്കൻ വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം.
നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. നല്ലൊരു ഗ്രേവിയോട് കൂടിയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ ആണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ചിക്കൻ ഫ്രൈ കഴിക്കാൻ. അപ്പോൾ ഇതിപ്പോൾ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഒന്ന് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഐറ്റംസും കൂടി ഇട്ട് കൊടുക്കേ. ഇതിപ്പോൾ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇതാ ഇതിലേക്ക് ഞാൻ തക്കാളി എടുത്തിട്ടുണ്ട്. 2 വലിയ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ട് അതും ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. 2-3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കസൂരി മേത്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണോളം ഉണ്ട്. ഇത് കയ്യിലുണ്ടെങ്കിൽ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ ഇട്ട് കൊടുത്തോളൂ, നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ മുളക് ക്രഷ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നല്ല ടേസ്റ്റാണ് ഇതിങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ. എന്നിട്ടിത് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇത് വേവിക്കൊന്നും ചെയ്യണ്ട, ഈ തക്കാളി ഒന്ന് ഇതിലേക്ക് കിടന്ന് ഒന്ന് മിക്സായാൽ മതി. ഈ ഒരു മസാലയുടെ കൂടെ ഒന്ന് മിക്സാക്കി കിട്ടിയാൽ മാത്രം മതി. കാണാനും കഴിക്കാനും നല്ലൊരു ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ്. ഇങ്ങനെ എന്തായാലും ചിക്കൻ ഫ്രൈ ആക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഫ്രൈ ആക്കിക്കോളൂ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു 2 മിനിറ്റ് ഇങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അല്ലാതെ ഇത് തക്കാളി ഒന്നും വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നെല്ലാം കൂടിയിട്ടൊന്ന് മിക്സാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതാ റെഡിയായി കേട്ടോ. നമുക്ക് നല്ലൊരു വിളമ്പുന്ന പാത്രത്തിലോട്ടേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടാക്കി നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് പറയണം. ഇൻഷാല്ലാ ഇനിയും നല്ലൊരു റെസിപ്പിയുമായിട്ട് നാളെ കാണാം.
Our hearts beat to the city streets.